അടുത്തതായി ജാഥ ക്യാപ്റ്റന് പതാക കൈമാറുന്ന ചടങ്ങാണ്. പതാക ഏറ്റുമേടിക്കുന്നതിന് ജാഥ ക്യാപ്റ്റനെയും പതാക കൊടുക്കുന്നതിന് സഖാവ് പി.കെ. ഷാജനെയും മറ്റു സഖാക്കളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
പഞ്ചായത്ത് റാലി സിന്ദാബാദ്!
പഞ്ചായത്ത് റാലി സിന്ദാബാദ്!
പഞ്ചായത്ത് റാലി സിന്ദാബാദ്!
പഞ്ചായത്ത് റാലി സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇടതുപക്ഷം സിന്ദാബാദ്!
ഇടതുപക്ഷം സിന്ദാബാദ്!
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഈ പൊതുയോഗത്തിന്റെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിന് വേണ്ടി CPIM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് പി.കെ. ഷാജനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത് എന്തിന് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ സവിസ്തരമായി പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ നാട്ടുകാർക്ക് ബോധ്യമുള്ള കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ ജാഥ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചേർപ്പ് പഞ്ചായത്ത് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. സത്യസന്ധരായ കോൺഗ്രസ് അനുഭാവികൾ തന്നെ പറയുന്നു, എന്താണ് ഈ ചേർപ്പ് പഞ്ചായത്തിൽ കാട്ടിക്കൂട്ടുന്നത്? അവർക്ക് തന്നെ വിശ്വാസമില്ലാത്ത, താല്പര്യമില്ലാത്ത ഒരു ഭരണമായി മാറിയിട്ടുണ്ട്. ഇപ്പം ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒരു റോട്ടിൽ കൂടെ ഇങ്ങോട്ട് വരികയാണ്. ആ റോട്ടിലൂടെ പോന്ന ഒരാൾ പിന്നെ കോൺഗ്രസിനെ വോട്ട് ചെയ്യില്ല. ഈ റോഡ് എന്താ റോഡ്? ഇതോ മനുഷ്യനോട് എന്തെങ്കിലും ഒരു ബാധ്യതയുള്ള പഞ്ചായത്ത് ഭരണമാണോ ഇത്? പഞ്ചായത്ത് ഭരണത്തിൽ ഏതൊരു ഭരണവും ജനങ്ങളുടെ ഗൗരവപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കലാവണം. അത് നിഷ്പക്ഷമാവണം, നീതിപൂർവമാണ്. ഞാനിവരെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ നിഷ്പക്ഷമായിട്ടാണോ ഭരണം നടത്തുന്നത്?
എല്ലാ വാർഡുകളിലും ഒരുപോലെ കാര്യങ്ങൾ ചെയ്തെടുക്കലാണോ നിങ്ങൾ ചെയ്യണത്? ആണെന്ന അഭിപ്രായം നിഷ്പക്ഷരായ ആളുകൾക്കില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ കോർപ്പറേഷൻ LDF ആണ് ഭരിക്കണത്. 55 മണ്ഡലമുണ്ട്, വാർഡുകളുണ്ട്. ഒരു വാർഡിലേക്ക് 75 ലക്ഷം രൂപയാണ് ഞങ്ങൾ പിന്നെ ഒരു വാർഡിലേക്ക് കൊടുക്കുക. 55 വാർഡിലും 70 ലക്ഷം രൂപ കൊടുക്കും. ഒരു പൈസ കൂടുതൽ കുറവുണ്ടാവില്ല. ഇതാണ് ഇടതുപക്ഷം. ഈ നീതിപൂർവകമായ നിലപാടാണോ ചേർപ്പ് പഞ്ചായത്തിനകത്ത് അരങ്ങേറുന്നത് എന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കാൻ നമ്മൾക്ക് കഴിയണം. അപ്പൊ എല്ലാ വാർഡിലും ഒരുപോലെ വികസനം വരില്ല എന്നുള്ളത് കുഴപ്പമില്ല. ഞങ്ങൾ ജയിച്ച വാർഡിലും കോൺഗ്രസ്സുകാരുണ്ട്. BJPക്കാർക്ക് പിന്നെ പ്രതിഷേധം ഉണ്ടാവില്ല. നിങ്ങളുടെ ബായി ബായി കൂട്ടുകാരായതുകൊണ്ട് നിങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാവില്ല. എല്ലായിടത്തും മനുഷ്യരുണ്ട്. അപ്പോ എല്ലായിടത്തെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഒരു തദ്ദേശ ഭരണം ഉയർത്തിക്കൊണ്ടുവരലാവണം ഭരണം. അതില്ലാതായി എന്ന് ജനങ്ങൾക്ക് മിക്കവാറും നല്ലപോലെ ബോധ്യപ്പെട്ട ഈ സാഹചര്യത്തിൽ ജനങ്ങളോട് ഈ കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തൽ ഈ ജാഥ വഴി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. രണ്ട്, ജനങ്ങളോട് ബാധ്യതയുള്ളവരാണോ? ജനത്തിനോട് എന്തെങ്കിലും താല്പര്യമുള്ളവരാണോ ഈ കോൺഗ്രസ് പ്രസ്ഥാനം? ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ. ഈ മണിപ്പൂരിൽ അവിടെ മേലെ താമസിക്കുന്ന ആദിവാസികൾ കുക്കികളും താഴെ താമസിക്കുന്ന മെയ്ത്തികളും തമ്മിൽ ഒരു ഗംഭീര ഘോര യുദ്ധത്തിന് വന്നു. അത് BJPയുടെ ഒരു ഏർപ്പാടാണ്. അപ്പൊ ആദിവാസികൾ താമസിക്കുന്ന മലയോര മേഖലകളിൽ കുക്കികൾ താമസിക്കുന്നിടത്ത് അടിവാരത്തുള്ള മെയ്ത്തികൾക്ക് സ്ഥലം വാങ്ങാനും അവിടെ വാങ്ങാനും പറ്റില്ല. ഈ കാര്യത്തിൽ സംഘർഷം, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവല്ല. ഈ കുക്കികൾക്കെതിരായി, ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരായി ശക്തിമത്തായ പോരാട്ടം സംഘടിപ്പിച്ചു. ശക്തിമത്തായ പോരാട്ടം എന്ന് പറഞ്ഞാൽ അവരെ നശിപ്പിക്കുക. കുഞ്ഞു മക്കളെയും കൊണ്ട് കാടുകളിലേക്ക് ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവർ ഓടിപ്പോവാണ്. രണ്ട് സ്ത്രീകളെ, പെൺകുട്ടികളെ നടുറോട്ടിലൂടെ നഗ്നരായി നടത്തിക്കൊണ്ടുപോയി ഈ BJPയും സംഘപരിവാർ ശക്തികളും. നമ്മുടെ മോളെയാണ് അങ്ങനെ കൊണ്ടുപോയതെങ്കിൽ സഹിക്കോടോ? മനുഷ്യത്വമുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് എങ്കിൽ മണിപ്പൂരിൽ കോൺഗ്രസിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല, അവർക്ക് നല്ലപോലെ ശക്തിയുണ്ട്. പക്ഷേ അവിടെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ അടുത്തേക്ക് ചെന്നാൽ ഹിന്ദു വിഭാഗത്തിന്റെ വോട്ട് നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കി അവർ അവിടേക്ക് കടന്നു നോക്കിയില്ല.
അവിടെ കടന്നു നോക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും പ്രവർത്തകരാ. മനുഷ്യന്റെ ജീവിത പ്രയാസങ്ങളോട് ലവലേശം താല്പര്യമില്ലാതെ, മമതയില്ലാതെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനം നടക്കുന്ന ഒരു പ്രസ്ഥാനമായി കോൺഗ്രസ് പാർട്ടി മാറി. ഈ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എവിടെ ഭരിച്ചാലും പച്ച പിടിക്കോ? പച്ച പിടിക്കില്ല. നമ്മുടെ രാജ്യത്ത് ഇന്ന് BJP ഭരിക്കുമ്പോൾ BJP പ്രഖ്യാപിച്ചു ഇന്ത്യ ഹിന്ദു രാഷ്ട്രാക്കും. ഇന്ത്യ ഹിന്ദു രാഷ്ട്രാക്കും എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ ഇങ്ങനെ വികാരം കൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. നമ്മുടെ രാഷ്ട്രം വരുന്ന ചിലർ പറയണത്. ആരാണടോ ഹിന്ദു എന്നുകൂടി അവരെ നല്ലപോലെ നിങ്ങൾ പഠിപ്പിക്കണം. ആരാ ഹിന്ദു? ഈഴവാദി പിന്നോക്ക സമുദായക്കാരൻ പണ്ടേ ഹിന്ദുവായി കണക്കാക്കപ്പെട്ടിട്ടില്ല. കാരണം നടുറോട്ടിലൂടെ നടക്കാനുള്ള അവകാശമുണ്ടോ? അന്ന് ഹിന്ദുക്കളായി പരിഗണിച്ചെങ്കിൽ നടുറോട്ടിലൂടെ നടക്കാനുള്ള അവകാശം ഉണ്ടായേനില്ലേ? അമ്പലങ്ങളിൽ പോകാൻ അവകാശമില്ല, സ്കൂളിൽ പോകാൻ അവകാശമില്ല. ഈ അവകാശമില്ലാത്ത ഈഴവാദി പിന്നോക്ക സമുദായക്കാരൻ പണ്ടേ ഹിന്ദുവല്ല. അപ്പോ ആ ഹിന്ദുക്കൾ അമ്മ ജോലിക്ക് പോകുമ്പോൾ കുട്ടിക്ക് കഞ്ഞി കൊടുത്ത് കിടത്തി ഉറക്കും, വൈകുന്നേരം വരുമ്പോൾ വിളിച്ചെണീപ്പിക്കും. 15 വയസ്സാവുമ്പോൾ കുട്ടിയെയും കൈപിടിച്ച് പാടത്തേക്ക് കൊണ്ടുപോകും. കർഷക തൊഴിലാളിയുടെ മകള് കർഷക തൊഴിലാളി തന്നെ, കല്ലുവെട്ടുകാരൻ്റെ മകൾ കല്ലുവെട്ടുകാരൻ തന്നെ. കണ്ടോ, ഈ നിലയിലേക്ക് അടിത്തട്ടിൽ പോയ ഈ സാഹചര്യത്തിലാണ് ഇവരെയെല്ലാം മനുഷ്യരായി പരിഗണിക്കണം. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഉയർന്നു വന്നു. ആ ഉയർന്നു വന്നതിൻ്റെ ഫലമാണ് ഇന്ന് ഈഴവാദി പിന്നോക്ക സമുദായക്കാരൻ നടുറോട്ടിലൂടെ നടക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതോ? കോൺഗ്രസ് പാർട്ടിക്ക് ഇതിൽ എന്തെങ്കിലും ബാധ്യതയുണ്ടായിരുന്നു? സ്കൂളിൽ പോയത് ഈ കാരണത്താലല്ലേ? അമ്പലത്തിൽ പോയതും സ്കൂളിൽ പോയതും നടുറോട്ടിലൂടെ നടന്നതുമെല്ലാം പുരോഗമന പ്രസ്ഥാനങ്ങളും നവോത്ഥാന നായകരുടെയും പോരാട്ടത്തിന്റെ ഫലം. ഇപ്പൊ നമ്മൾ കൊടുന്ന 10 സെന്റിൽ ഇരുന്നിട്ട് കയ്യമ്മ ചരടും കെട്ടി വീട് കൊടുത്ത റോഡിലൂടെ നടക്കാൻ അനുമതി തന്ന ആളുകളെ കുത്തിക്കൊല്ലാൻ നടക്കുന്ന കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവരോട് പറയണം, പൊന്നു മോനെ, നിന്നെ മനുഷ്യനായി എടുത്തത് ഞങ്ങളാ. ഈ കാര്യം നല്ല പോലെ അവരോട് പറയാൻ പറ്റണ്ടേ? ആരാണ് ഹിന്ദു? അപ്പൊ ഇവര് ഹിന്ദു അല്ല. അതിനേക്കാൾ അല്പം കൂടി ഉയർന്ന ചില ആളുകളുടെ മനസ്സിലുണ്ട്, ഞങ്ങൾ സവർണ ഹിന്ദുക്കൾ.
അവന് ഹിന്ദുവല്ല. സവർണന്മാരിൽ സവർണന്മാരുണ്ട്, അവനും ഹിന്ദുവല്ല. ആരാണ് ഹിന്ദു? സവർണന്മാരിൽ സവർണന്മാരും അതിലെ ശതകോടീശ്വരന്മാർ മാത്രമേ ഹിന്ദുക്കളായി പരിഗണിക്കുന്നുള്ളൂ. ഇവർക്കേറ്റവും ശക്തിമത്തായ ഭരണം ഇന്ത്യ രാജ്യത്ത് നയിക്കാൻ കഴിഞ്ഞാൽ അപ്പോ ഇവരുടെ വർഗ സ്വഭാവം പുറത്തു വരും. അപ്പോ ഇവരുടെ വർഗ സ്വഭാവം പുറത്തു വരും. ഇപ്പോഴേ പ്രഖ്യാപിച്ചില്ലേ, ഏഴവാദി പിന്നോക്ക സമുദായക്കാർക്ക് എന്തിനാടോ സംവരണം എന്ന് ചോദിക്കണില്ലേ? എന്തിനാണ് സംവരണം എന്ന് RSS ചോദിച്ചതിനെ സംബന്ധിച്ച് ഒരു കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചോ? ഇല്ല. ഏഴവാദി പിന്നോക്ക സമുദായക്കാർക്ക് എന്തിന് സംവരണമെന്ന് RSSും സ്വാമിമാരും ചോദിച്ചപ്പോ ഒരു പ്രതികരണമില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ഒരു ബാധ്യതയില്ല. ഇനി ഇവർക്ക് ശക്തിമത്തായ ഭരണം വന്നാൽ ആദ്യം എടുത്തു കളയ സംവരണം. സംവരണം എടുത്തു കളഞ്ഞാൽ RSSകാരൻ്റെ അമ്മ വില്ലേജ് ഓഫീസിലെത്തിയ RSS പിന്നെ വില്ലേജ് ഓഫീസർ പറയും, ആനുകൂല്യമൊക്കെ എടുത്തു കളഞ്ഞു അമ്മാമേ. അമ്മാമ കോപിച്ചാൽ മകനോട് ചോദിക്കണം, നിന്റെയൊക്കെ ഭരണത്തിന് കീഴിൽ പാവപ്പെട്ട ഞങ്ങൾക്കുള്ള ആനുകൂല്യം എടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന് RSSകാരൻ പ്രതികരിച്ചാൽ മോനെ നിന്റെ കഴുത്ത് കാണില്ല. ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ എന്തെങ്കിലും ഒരു പിന്തുണ നിങ്ങൾക്കുണ്ടാവുമോ? കോൺഗ്രസ് പ്രസ്ഥാനം വെള്ളം ചവിട്ടി നിൽക്കും, എവിടെയാ ഗുണം എന്ന് നോക്കി നിൽക്കുക ചെയ്യാ ഈ പ്രസ്ഥാനക്കാരാ. RSS പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇവിടെ ഹിറ്റ്ലറിസാണ് ഇവിടെ നടപ്പാക്കുകയെന്ന്. ഹിറ്റ്ലർ നടപ്പാക്കിയത് ഡിവൈഡ് ആൻഡ് റൂളാണ്. ഓരോ ഓരോ വിഭാഗത്തെ എതിരാളികളെ കൊന്നൊടുക്കുക. എതിരാളികളെ കൊന്നൊടുക്കുന്നതിന്റെ പേരാണ് ഫാസിസം, ഏകാധിപത്യം. അപ്പൊ ഒരു കൂട്ടരെ കൊല്ലുമ്പോൾ മറ്റുള്ളവരോടൊക്കെ പറയും, നിങ്ങൾ പേടിക്കണ്ട കേട്ടാ, നിങ്ങൾക്കൊരു പ്രശ്നമില്ല. അവസാനം സ്വന്തം അണികൾക്കെതിരായിട്ട് നിയമം ഉണ്ടാക്കി. സ്വന്തം അണികൾ പ്രതികരിച്ചപ്പോൾ കൊന്നൊടുക്കാൻ മടിച്ചോ? കൂട്ടത്തോടെ ആളുകളെ ഗ്രൗണ്ടിൽ കയറ്റി നിർത്തി കഴുത്തിന്റെ ഇവിടെ ബ്ലേഡ് കൊണ്ടുപോകണം. 1000 തലകൾ തെറിക്കും. ആ ബ്ലേഡിന്റെ പേരാണ് ഗില്ലറ്റ്. ഇപ്പൊ ഷേവ് ചെയ്യാൻ ഉപയോഗിക്കണില്ലേ, മൂർച്ചയേറിയ ആയുധം. ഈ നിലപാട് ഇവിടെ നടപ്പാക്കാൻ തീരുമാനിക്കുന്ന കൂട്ടരാണിവര്. ഈ സന്ദർഭത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മനുഷ്യരന്തസ്സായി ജീവിക്കാവുന്ന ഈ മൗലിക കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാട്ടം നടത്തണം. ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നല്ലേ മതനിരപേക്ഷത. മതനിരപേക്ഷത ഏത് മതത്തിൽ വിശ്വസിക്കാനും ഒരു മതത്തിൽ വിശ്വസിക്കാതിരിക്കാനുമുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശം യഥാർത്ഥവണ്ണം നിലനിർത്താൻ വേണ്ടി പോരാടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ രാജ്യത്തെ മതനിരപേക്ഷത എന്ന ഭരണഘടനയിലെ വാക്ക് ഏത് രാജ്യത്തിന്റെ മുമ്പിലും ഇന്ത്യക്ക് തലനിർത്തി നിൽക്കാം. പക്ഷേ അത് നടപ്പാക്കണുണ്ടോ? നടപ്പാക്കണില്ല. മതനിരപേക്ഷത എന്നത് തല്ലി തകർക്കാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാൻ പറ്റും? ഇപ്പോ ഏത് മതത്തിൽ വിശ്വസിക്കാതിരിക്കാൻ പറ്റും? ഇപ്പൊ കന്യാസ്ത്രീകൾ പാവങ്ങൾ കാട്ടിലൊക്കെ പോയി ആളുകളെ നല്ല പോലെ ചികിത്സിച്ചത് മുറിവൊക്കെ തുടച്ച് ഉണക്കി കൊണ്ടുവരിക. അവരെ ആക്രമിച്ചില്ലേ? ഈ ആക്രമിച്ച സന്ദർഭത്തിൽ ആ കന്യകാ സ്ത്രീകളോട് ചോദിച്ചു, നിങ്ങൾക്ക് പരാതി കൊടുത്തൂടെ? പരാതി കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ കന്യകാ സ്ത്രീകൾ പറഞ്ഞത്, ഇത് കേരളമല്ല, ഇത് കേരളമല്ല. കേരളത്തിൽ അന്തസ്സായി തല ഉയർത്തി നിൽക്കാനും ഏത് മതത്തിൽ പെട്ടവനും ജീവിക്കാനും സ്വതന്ത്രമായി ജീവിക്കാനും കഴിയും. ഇപ്പൊ ഒരാൾ അമ്പലത്തിൽ പോയാൽ വർഗീയവാദികൾ തടഞ്ഞാൽ ഇടതുപക്ഷക്കാരവിടെ എത്തും. അവനെ മാറ്റി നിർത്തി അമ്പലനടയിൽ നമ്മളെത്തിക്കും. ഒരാൾ പള്ളിയിൽ പോയാൽ, മുസ്ലിം ദേവാലയത്തിൽ പോയാൽ ആരെങ്കിലും എതിർത്താലും അതിനെതിരായി ശക്തമായ നിലപാടെടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. എവിടെയെങ്കിലും വർഗീയ കലാപമുണ്ടായാൽ, ഒരമ്പലത്തിൽ ആരെങ്കിലും കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് വർഗീയവാദികൾ തടഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടി കോൺഗ്രസ്സുകാരോടേക്ക് തിരിച്ചെത്തും? ഇല്ല. അവർക്കതൊന്നും പ്രശ്നമല്ല. ഈ പ്രശ്നമില്ലാത്തതിന്റെ മുകളിൽ എവിടെ ഭരിച്ചാലും അവർക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടാവില്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ UDFന്റെ ഈ ചേർപ്പ് പഞ്ചായത്തിലെ ഭരണത്തെ സംബന്ധിച്ച് ഇവിടെ സവിസ്തരമായി പ്രതിപാദിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ വരുന്ന സമയത്ത് വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൂടെ, ആരോഗ്യരംഗത്തെ കാര്യങ്ങൾ പ്രതിപാദിച്ചു. ഇതൊക്കെ കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും മനുഷ്യനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഭാഗത്ത്, ഇതൊന്നും വേണ്ട എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ്. പത്രങ്ങൾ പറയണത് എന്താ? അവരും ശരി ഇവരും ശരി, ഒക്കെ കണക്കാ. ഇടതുപക്ഷവും കണക്കാ, BJPയും കണക്കാ. ഇതല്ലേ എഴുതി പിടിപ്പിക്കണത്? ആണോ? അല്ല എന്ന് നല്ല പോലെ കൃത്യമായി നേരത്തെ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. നാടിന്റെ സമ്പത്ത് തകർക്കുക, ഉള്ളവനെ ഉള്ളവനാക്കുക, ഇല്ലാത്തവനെ ഇല്ലാത്തവനാക്കുക. ഇതിന്റെ പേരാണ് പുത്തൻ സാമ്പത്തിക നയം. ഇല്ലാത്തവൻ ഇല്ലാത്തവനായാൽ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങോ?
കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ അവന്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. കടകളിലൊക്കെ സാധനങ്ങൾ വാങ്ങാതായാൽ ഉൽപാദനം കുറയ്ക്കും. ഉൽപാദനം കുറച്ചാലോ ആളുകളെ പിരിച്ചുവിടും. പിരിച്ചുവിട്ടാൽ അവന്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, സാധനങ്ങൾ മേടിക്കലുണ്ടാവില്ല. ഈ പുത്തൻ സാമ്പത്തിക നയത്തിനെതിരായി പോരാടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിന് ബദലാണ് കേരളത്തിൽ നടപ്പാക്കണത്. 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുമ്പോൾ പെൻഷൻ കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഇപ്പൊ നമ്മുടെ ചില കച്ചവടക്കാർ, ഇവിടുത്തെ കച്ചവടക്കാരല്ല, തൃശ്ശൂർ അരിയങ്ങാടിയിലൊക്കെ ചില കച്ചവടക്കാർ പറയണേക്കാം, നിങ്ങൾ 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തിട്ട് എന്ത് കാര്യമിടൂ, ഞങ്ങൾക്ക് എന്താ കാര്യം, ഞങ്ങൾക്ക് പെൻഷൻ ഇല്ല. ഈ കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. കഴിഞ്ഞ ഓണക്കാലത്ത് 15 ദിവസം മുമ്പ് കച്ചവടക്കാർ പറഞ്ഞെന്താ, എന്താവോ കച്ചവടമൊക്കെ വളരെ മോശം, കച്ചവടമൊക്കെ ഉണങ്ങിയിരിക്കുക. 15 ദിവസം മുമ്പ് 3200 രൂപ അവർക്ക് പെൻഷൻ കിട്ടി. എൻ്റെ അമ്മയ്ക്ക് 3200 രൂപ പെൻഷൻ കിട്ടി. എൻ്റെ അമ്മ എന്താ ചെയ്യുക? ബാങ്കിൽ കൊണ്ടിടുക ചെയ്യുക. അമ്മ അത് മടിയിൽ വെച്ച് ഇറങ്ങും. പലചരക്ക്, കുറച്ച് പച്ചക്കറി, ഒരു തുണി, ഒരു ബ്ലൗസ് പീസ്, കുറച്ച് മരുന്ന് മേടിച്ചു. 3200 രൂപ കടകളിൽ കൊടുത്തു. 62 ലക്ഷം പേരും അവരുടെ 3200 രൂപ കടകളിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങിയപ്പോ കച്ചവടമൊക്കെ നല്ല അനക്കായി, നല്ല പോലെ സാധനങ്ങൾ ചെലവായി. കേരളത്തിൽ കൂടുതൽ ഉൽപ്പാദിപ്പിച്ചു. ഉൽപ്പാദിപ്പിച്ചപ്പോ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ സമ്പത്തുണ്ടായി. ഈ കേരളത്തിൽ പട്ടിണിയില്ലാതായത്, മനുഷ്യൻ മാന്യമായി ജീവിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൃത്യമായ നിലപാടുകൊണ്ടാണ്. കിട്ടിയത് പുട്ടടിക്കുന്ന ഭരണത്തിന്റെ വക്താക്കളല്ലാന്ന് ജനങ്ങൾ ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും തറപറ്റിക്കണം എന്ന നിലയിലുള്ള ഒരുപാട് സമരങ്ങൾ നടക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചില്ലേ, അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി നമുക്ക് മുന്നേറാൻ പറ്റണം. ഒറ്റ ഉദാഹരണം, വിഴിഞ്ഞം പദ്ധതി. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുന്നതിനെതിരായിട്ട് എന്ത് സമരം! ഒരു പള്ളിയിൽ അച്ഛന്റെ നേതൃത്വത്തിൽ അമ്മമാര് നടുറോട്ടിൽ ഇങ്ങനെ മലർന്ന് കിടന്നിട്ട സമരം. എന്താ കാര്യം എന്നറിയോ? ഏത് കപ്പലും ആ കപ്പലിന്റെ തൂക്കത്തിനനുസരിച്ച് ആഴമുള്ളിടത്തെ കപ്പൽ നിൽക്കൂ. അപ്പൊ ചിലപ്പോ 20 മീറ്റർ താഴ്ചയുള്ളിടത്തെ നിൽക്കൂന്ന് വെക്കാം. ഈ കരയിൽ നിന്ന് 6-7 കിലോമീറ്റർ അകലെ കപ്പൽ നിൽക്കുക. ഈ കൂറ്റൻ സാധനങ്ങൾ കരയിലേക്ക് എത്തിക്കണമെങ്കിൽ കൊണ്ടുവരുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ചെലവാന്നറിയോ?
എന്താ വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത? മണൽ പിന്നെ കടൽ തിട്ട് കഴിഞ്ഞാൽ നേരെ ആഴക്കടലാണ്. അപ്പൊ തൊട്ടടുത്ത് വരെ കപ്പലുകൾ എത്തും. ഇറക്കണമെങ്കിൽ അല്പം പൈസ വേണ്ടു. സ്വകാര്യ വ്യക്തികൾ നടക്കുന്ന തുറമുഖത്ത് ആളുകൾ കപ്പൽ പോകാതെ വിഴിഞ്ഞത്തേക്ക് എല്ലാ കപ്പലുകളും എത്തും. അപ്പൊ ചില സ്വകാര്യ വ്യക്തികളുടെ തുറമുഖങ്ങളിൽ കച്ചവടം മുട്ടി. ഈ സന്ദർഭത്തിൽ ആ സ്വകാര്യ വ്യക്തികളുടെ തുറമുഖക്കാർ കൊടുത്ത കോടിക്കണക്കിന് രൂപയുടെ ഫലമാണ് വിഴിഞ്ഞം പദ്ധതിക്കെതിരായ പോരാട്ടം. ഇതുപോലെ ഓരോന്നും. പക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ ഈ വില കുറഞ്ഞ നിലപാടിൽ നിൽക്കില്ല. കാരണം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി സഖാവ് പിണറായി വിജയനാണ്. ഇതാണ് അതിൻ്റെ കാര്യം. കേരളം നല്ല ഉന്നതിയിലേക്ക് എത്താൻ നിലപാടെടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വക്താക്കൾ പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തും മനസാക്ഷിയോടുകൂടിയുള്ള പ്രവർത്തനവും സമഗ്രമായ വികസനത്തിനും ഉപകരിക്കും. ഈ കാലഘട്ടം അത്രയും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ പഞ്ചായത്തിൻ്റെ വികസന നഷ്ടങ്ങൾ തിരുത്താൻ വരും കാലത്ത് സന്നദ്ധരാകാൻ ജനങ്ങൾ തയ്യാറാവണം എന്നഭ്യർത്ഥിക്കാനാണ് ഈ കാൽനട പ്രചരണ ജാഥ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ജാഥയിൽ നൂറുകണക്കിന് സഖാക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത് ഈ നാടാകെ ഇളക്കിമറിയിക്കുന്ന കാൽനട പ്രചരണ ജാഥയായി തീരണം. ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് CPIM നേതാവ് എം മധു, വൈസ് ക്യാപ്റ്റനായി സഖാവ് എം നാരായണദാസ്, മാനേജര് ലോഹിയേട്ടൻ. നാടറിയുന്നവരാണ്. ഈ നാടറിയുന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥ ഈ നാടിലാകെ ആവേശം പരത്തട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് കാൽനട പ്രചരണ ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.